ആദ്യമായിട്ട് തെയ്യരംഗത്ത് വരുന്നത് ഈ ആടിവേടൻ തെയ്യം കെട്ടിയിട്ടാണ്. എരമംഗലം തറവാട്ടാർ നടക്കുന്ന പ്രദേശത്താണ് ആദ്യമായിട്ട് ഞാൻ തലപ്പാളി വെച്ചത്. അതിനുശേഷമാണ് തെക്കുംകര കർണമൂർത്തിയുടെ പരിധിയിൽ വരുന്ന നമ്മുടെ ജന്മദേശത്ത് നിരവധി തെയ്യങ്ങൾ കെട്ടിയാടി. അതാണ് ആദ്യമായ തുടക്കം. ഞാൻ 23-ാമത്തെ വയസ്സിലാണ് ആചാരപ്പെട്ടത്. തെയ്യം രംഗത്ത് ഒരു 6 വയസ്സ് മുതലേ ഞാൻ ഈ തെയ്യ രംഗത്ത് അമ്മാന്റെ കൂടെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഇങ്ങോളം അമ്മാന്റെ കൂടെ ഒരുപാട് വർഷം തെയ്യം കെട്ടി. അമ്മാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ആചാരം കിട്ടി. അതൊരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ തറവാട്ട് പാരമ്പര്യം എന്ന് പറയുന്നത് ഒരു കർണമൂർത്തി മരിച്ചതിന് ശേഷം മാത്രമേ വേറൊരു കർണമൂർത്തി നിലവിൽ ഉണ്ടാവാൻ പാടുള്ളൂ എന്നാണ് നമ്മുടെ തറവാട്ട് പൂർവികർ ചെയ്ത് വന്നത്. അപ്പോൾ അമ്മാനുള്ള സമയത്ത് തന്നെ എനിക്ക് അമ്മാന്റെ കൂടെ ഞാൻ ഇപ്പം പറഞ്ഞതുപോലെ ഒരുപാട് തെയ്യങ്ങൾ കെട്ടാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. എന്റെ കുടുംബം എന്ന് പറയുന്നത് അച്ഛൻ, അമ്മ, ഏട്ടൻ, ഏച്ചി, ഭാര്യ, 2 കുട്ടികൾ. ഇതാണ് എന്റെ കുടുംബം. അച്ഛൻ ഇന്ന് നിലവിലില്ല, മരിച്ചുപോയി. അമ്മയും ബാക്കി എല്ലാവരും കൂടി നമ്മൾ സന്തോഷമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാം ദൈവാനുഗ്രഹം പോലെ നടക്കട്ടെ എന്നാണ് ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ 2025 മാർച്ച് 5 മുതൽ നടക്കുന്ന പെരുങ്കളിയാട്ടം രാമവില്യം കഴകത്ത് പ്രധാന ആരാധനാമൂർത്തിയായ പടക്കതിപതിയുടെ കോലം അണിയാൻ ഉള്ള ഭാഗ്യം തെക്കുംകര കർണമൂർത്തി ആയ എനിക്കാണ്. മറ്റ് ഭഗവതിമാരിലെക്കാട്ടും വ്യത്യാസമുള്ള ഒരു ദേവിയാണ് ഈ പടക്കത്തി ഭഗവതി. അർദ്ധനാരീശ്വരി സങ്കല്പം എന്ന് പറയാം ആ ദേവിയിൽ. അതായത് ആണും രൂപമുണ്ട്, പെണ്ണു രൂപമുണ്ട്. അപ്പം ഈ രണ്ട് വ്യത്യസ്തമായ അണിയലങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. ആണ്ട് രൂപമില്ല താടിയും മീശയും പെൺരൂപമില്ല മറ്റുള്ള അണിയാഭരണങ്ങളും ഈ വടക്കത്തി ഭഗവതിക്ക് ആവശ്യമാണ്. അപ്പോൾ ആ രണ്ടാമത്തെ ദേവി എന്ന് പറയുന്നത് ആര്യക്കര ഭഗവതിയാണ്. അതിന്റെ അവകാശം കരുളൂർ മണക്കാടന്മാർ, ഇളയ മണക്കാടന്മാർക്കാണ് അതിന്റെ അധികാരങ്ങൾ. രണ്ട് ദേവിമാരാണ് ഈ രാമവില്യം കഴകത്ത് അവസാന ദിവസം രണ്ട് തിരുമുടിയാണ്, പടക്കത്തി ഭഗവതി, ആര്യക്കര ഭഗവതിയാണ്.